കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Kothamangalam taluk ആശുപത്രിയുമായി ബന്ധപ്പെട്ട അപവാദ പ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആന്റണി ജോൺ എം എൽ എ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഓപ്പറേഷൻ തിയേറ്റർ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്നും എം എൽ എ അറിയിച്ചു.
Kothamangalam താലൂക്ക് ആശുപത്രിയുടെ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ സാധ്യമായിട്ടുള്ള കാലമാണിതെന്നും അപവാദ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആന്റണി ജോൺ എം എൽ എയും മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയും വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
അപ്പോൾ നിലവിലുള്ള കെട്ടിടത്തിലാണ് നിർമ്മാണം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഒരു വാർഡിൽ നിർമ്മാണം നടക്കുമ്പോൾ ആ വാർഡിന്റെ പ്രവർത്തനം മറ്റ് പ്രദേശത്തേക്ക് താൽക്കാലികമായി മാറ്റി അങ്ങനെയെല്ലാമാണ് ഈ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഓപ്പറേഷൻ തിയേറ്ററിന്റെ കാര്യത്തിനകത്ത് അങ്ങനെയല്ല. ഓപ്പറേഷൻ തിയേറ്റർ കൃത്യമായി അതിൻ്റെ അണുനശീകരണ പ്രവർത്തനങ്ങളടക്കം അതിൻ്റെ അത്തരത്തിലുള്ള സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും അത് നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചുകൊണ്ട് തന്നെയാണ് ആ പ്രവൃത്തി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയാണ് നമ്മൾ നിലവിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ ആ സംവിധാനങ്ങളെല്ലാം ആധുനിക നിലവാരത്തിൽ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തി ഈ പന്ത്രണ്ട് കോടി രൂപയുടെ വർക്കിൽപ്പെടുത്തി തന്നെ നമ്മളത് പൂർത്തീകരിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് വന്നിട്ടുള്ള അപ്പോൾ സീലിങ്ങും അതിൻ്റെ ഫയർ ആൻഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ പൈപ്പ് ലൈൻ, ഇപ്പോൾ പഴയ കെട്ടിടമായതുകൊണ്ട് അത്തരത്തിലുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതൊന്നും വസ്തുതയാണ്. അപ്പൊ അങ്ങനെയുള്ള ചില നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അല്പസമയം വേണ്ടി വന്നുള്ള വസ്തുതയാണ്. നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചാൽ തൊട്ടടുത്ത ദിവസം അതിന്റെ പ്രവർത്തനം പൂർണ്ണമായി ആരംഭിക്കാൻ കഴിയില്ല എന്നുള്ളത് ഞാൻ സൂചിപ്പിച്ചു. അത് ഓപ്പറേഷൻ തിയേറ്റർ ആണെന്നുള്ളത് കൊണ്ടാണ്. അവിടെ നിലവിലുള്ള മാനദണ്ഡങ്ങൾക്കനുസരിച്ച് എല്ലാ നിലയിലുമുള്ള അണുനശീകരണ പ്രവർത്തനങ്ങളും ഫ്യൂമിഗേറ്റ് അടക്കം ചെയ്തുകൊണ്ട് അതിൻ്റെ കൾച്ചർ സാമ്പിളുകളടക്കം അത് ടെസ്റ്റ് ചെയ്യാൻ അയക്കുകയും അത് നെഗറ്റീവാണെന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അത് തുറന്നു പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ നിലവിൽ അത്തരം പ്രവർത്തനങ്ങൾ നടത്തി അതിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ് ഈ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ ഓപ്പറേഷൻ തിയേറ്റർ പൂർണ്ണ തോതിൽ അത് പ്രവർത്തന സജ്ജമാകും എന്ന് എന്നിരിക്കെ അത് അത്തരമൊരു പ്രവൃത്തി പൂർത്തീകരിച്ച് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുമെന്ന് ഉറപ്പാകുന്ന ഘട്ടത്തിലാണ് ചില തെറ്റിദ്ധാരണ പരത്തുന്ന പ്ര ചില പ്രസ്താവനകളുമായി ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും ഈ hospital H M C H M സിയിലെ അംഗങ്ങളായിട്ടുള്ള ചില നഗരസഭാ കൗൺസിലർമാരും ഒക്കെ ബന്ധപ്പെട്ട് ഇപ്പൊ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അവരതിൽ നിന്ന് പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നൊരു ഘട്ടമാണ്. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളെല്ലാം ഈ വിവാദത്തിൽപ്പെടുത്തി ഇപ്പോൾ ഒരുപാട് വിദേശത്ത് നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഈ ആശുപത്രിയുടെ നന്മ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ പ്രവർത്തനത്തോടൊക്കെ സഹകരിക്കുന്ന ഒരുപാട് സുമനസ്സുകൾ ഇത്തരമൊരു വാർത്ത സ്പ്രെഡ് ചെയ്തതിനു ശേഷം ഞങ്ങളെല്ലാം വിളിക്കുകയും നിരന്തരമായി അവർ ഇത് ഇതിൻ്റെ ഒരു ആശങ്ക ഞങ്ങളോടൊക്കെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
Kothamangalam താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്ന പതിനൊന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഓപ്പറേഷൻ തിയേറ്റർ അടച്ചിടേണ്ടി വന്നത്. പഴയ കെട്ടിടങ്ങളിൽ മുഴുവൻ ഫയർ ലൈൻ, മുപ്പത് ക്യാമറകളോടുകൂടിയ C C T V surveillance, intercom സംവിധാനം, ആശുപത്രിയിലെ എല്ലാ പൊതുസ്ഥലങ്ങളും സ്പീക്കർ സ്ഥാപിക്കുന്ന പബ്ലിക് അഡ്രസ് സിസ്റ്റം, പുതിയ ട്രാൻസ്ഫോർമർ ഉൾപ്പെടെ പുതിയ സബ്സ്റ്റേഷൻ, വിപുലീകരിച്ച മെഡിക്കൽ ഗ്യാസ് പ്ലാന്റ്, മുപ്പത് കിലോ വാട്ട് സോളാർ സിസ്റ്റം, പുതിയ ലിഫ്റ്റ്, പഴയ കെട്ടിടങ്ങളുടെ പെയിന്റിംഗ്, സീലിംഗ് വർക്കുകൾ തുടങ്ങി ആശുപത്രിയുടെ ഗുണനിലവാരം ഗണ്യമായി ഉയർത്തുന്ന ഒരു പദ്ധതിയാണിത്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി നടക്കുന്ന ഈ പദ്ധതി അതിന്റെ അവസാന ഘട്ടത്തിലാണ്. നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിൽ പണി ചെയ്യണമെങ്കിൽ അത് ഘട്ടം ഘട്ടമായി അടച്ചിടേണ്ടി വരും. ഇത് സ്വാഭാവികമാണ്. പണി പൂർത്തീകരിച്ച വാർഡുകളിലെല്ലാം രോഗികളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചാണ് ഇത് സാധിച്ചത്. എന്നാൽ ഓപ്പറേഷൻ തിയേറ്ററിന്റെ കാര്യത്തിൽ ഇങ്ങനെ മാറ്റി മറ്റൊരിടം കണ്ടെത്താൻ കഴിയില്ല. മേൽപ്പറഞ്ഞ സംവിധാനങ്ങളുടെയെല്ലാം പണി കഴിഞ്ഞ് മൂന്ന് തവണ കഴുകി വൃത്തിയാക്കി അണുനശീകരണത്തിനായി അടുത്ത മൂന്ന് ദിവസം ഫ്യൂമിഗേറ്റ് ചെയ്ത് അടച്ചിട്ടു. പിന്നീട് മൂന്ന് ദിവസങ്ങളിലായി ഓപ്പറേഷൻ തിയേറ്ററിന്റെ തറയുൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെടുക്കുന്ന കൾച്ചർ സാമ്പിളുകൾ നെഗറ്റീവായി പൂർണ്ണമായി അണുവിമുക്തമായി എന്ന് ബോധ്യം വന്നതിനു ശേഷമാണ് ഓപ്പറേഷൻ തിയേറ്റർ തുറക്കാൻ കഴിയുക. നിലവിൽ ഓപ്പറേഷൻ തിയേറ്ററിന്റെ പണി പൂർത്തീകരിച്ച് വാഷിംഗ് കഴിഞ്ഞ് ഫ്യൂമിഗേറ്റ് ചെയ്തിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ തിയേറ്റർ തുറന്ന് കൾച്ചർ സാമ്പിൾ അയക്കുന്നതാണ്. അത് നെഗറ്റീവാകുന്ന പക്ഷം അടുത്ത ദിവസങ്ങളിൽ തന്നെ ഓപ്പറേഷൻ തിയേറ്റർ പൂർണ്ണതോതിൽ പ്രവർത്തിക്കുന്നതാണ്. മാതൃകാപരമായ പ്രവൃത്തികളാണ് ആശുപത്രിയിൽ നടക്കുന്നത്. ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആശുപത്രിയുടെ പ്രവർത്തനത്തെ ഇകഴ്ത്തിക്കാണിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ശ്രമങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറണമെന്ന് ആന്റണി ജോൺ എം എൽ എയും മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയും പറഞ്ഞു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.